ചോദ്യം: നിന്ന് നിസ്കരിക്കുമ്പോൾ കാലിന്റെ പള്ള മുഴുവനും നിലത്ത് തട്ടൽ നിർബന്ധമുണ്ടോ? ഉത്തരം: ഇല്ല. നിന്ന് നിസ്കരിക്കുന്നവൻ തന്റെ കാലിന്റെ പാദത്തിന്റെ മേൽ ഊന്നി നിൽക്കണമെന്നേ വ്യവസ്ഥയുള്ളൂ. പാദത്തിന്റെ അടിഭാഗം മുഴുവനും നിലത്ത് വെക്കണമെന്നില്ല. ചോദ്യം: നിസ്കാരത്തിൽ നെഞ്ചിന് താഴെയാണ് കൈ കെട്ടേണ്ടതെന്നതിൽ ഇജ്മാ ഉണ്ടോ? ഉത്തരം: അതെ. നിസ്കാരത്തിൽ നെഞ്ചിന് താഴെയാണ് കൈ കെട്ടേണ്ടത് എന്നതിൽ നാല് മദ്ഹബും ഏകോപിച്ചിട്ടുണ്ട്. കൈ താഴ്ത്തിയിടുക എന്ന ഒരഭിപ്രായം ഉണ്ടെങ്കിലും. ചോദ്യം: സംസാരിക്കാൻ കഴിയാത്തവൻ ഫാത്തിഹയുടെ വേളയിൽ ചുണ്ട് അനക്കണോ? ഉത്തരം: സാധ്യമാകുമെങ്കിൽ തന്റെ രണ്ട് ചുണ്ടും നാക്കും മോണകളും അയാൾ ഫാത്തിഹയും മറ്റും ഓതും പോലെ അനക്കൽ നിർബന്ധമാണ്. കഴിയില്ലെങ്കിൽ അവ ഹൃദയത്തിൽ നടത്തണം. ചോദ്യം: നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഫർളാണല്ലോ നൃത്തം. പിന്നെ എന്തുകൊണ്ട് അത് നേരത്തെ ചെയ്യുന്നു? ഇരുന്ന് തക്ബീർ ചൊല്ലി നിന്നാൽ പോരെ? ഉത്തരം: പോരാ. നൃത്തം നിസ്കാരത്തിന്റെ ഫർളെന്ന നിലയിൽ നിർബന്ധമാകുന്നത് നിയ്യത്തിനോടും തക്ബീറത്തുൽ ഇഹ്റാമിനോടും കൂടെയാണ്. തക്ബീർ നൃത്തത്തിൽ തന്നെ സംഭവിക്കണം. അത് ഉറപ്പാകാൻ വേണ്ടി തക്ബീറിന്റെ മുമ്പ് തന്നെ നൃത്തമുണ്ടാകൽ തക്ബീർ സ്വഹീഹാകാനുള്ള നിബന്ധന മാത്രമാണ്. ചുരുക്കത്തിൽ നിയ്യത്തും തക്ബീറും നൃത്തവും ഒരേ സമയത്താണ് നിസ്കാരത്തിന്റെ ഫർളായി ഗണിക്കപ്പെടുന്നത്. ചോദ്യം: നിയ്യത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, ഖിയാം എന്നീ മൂന്ന് ഫർളുകളും ഒരേ സമയത്ത് നിസ്കാരത്തിന്റെ ഫർളായി ഗണിക്കപ്പെടെ ഖിയാം എന്ന ഫർളിനെ എന്തുകൊണ്ട് ഒന്നാം ഫർളായി എണ്ണാതെ മൂന്നാം ഫർളായി എണ്ണി? ഉത്തരം: ഖിയാം ഫർള് നിസ്കാരത്തിൽ മാത്രമാണ് ഫർളായി എണ്ണപ്പെടുന്നത്. സുന്നത്ത് നിസ്കാരത്തിൽ ഖിയാം എന്ന ഫർളില്ല. എന്നാൽ നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും ഫർളും സുന്നത്തുമായ എല്ലാ നിസ്കാരത്തിലും ഫർളാണ്. അതുകൊണ്ടാണ് ഖിയാം എന്ന ഫർളിനെ മൂന്നാം ഫർളായി എണ്ണിയത്. ചോദ്യം: ഫാത്തിഹയ്ക്കിടയിൽ തുമ്മിയാൽ ഹംദ് ചൊല്ലാമോ? ഉത്തരം: ചൊല്ലുന്നതുകൊണ്ട് നിസ്കാരത്തിന് വിരോധമൊന്നുമില്ല. പക്ഷേ ഫാത്തിഹ മടക്കി ഓതണം. ചോദ്യം: മുന്നിലെ സ്വഫിൽ നിന്ന് മുതിർന്നവർക്ക് വേണ്ടി കുട്ടികളെ പിടിച്ചു മാറ്റാമോ? ഉത്തരം: പിടിച്ചു മാറ്റാതിരിക്കലാണ് സുന്നത്ത്. ചോദ്യം: നിസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് വിളിച്ചിട്ടുണ്ടോ? ഉത്തരം: അതെ. ഒരിക്കൽ ഒരു യാത്രയിൽ ബാങ്ക് വിളിച്ചതായി ഹദീസിൽ വന്നിട്ടുണ്ട്. ചോദ്യം: നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം നമ്മുടെ സമുദായത്തിന്റെ പ്രത്യേകതയാണോ? ഉത്തരം: അതെ. മുൻ സമുദായക്കാർ തസ്ബീഹ് കൊണ്ടും തഹ്ലീൽ കൊണ്ടുമാണ് നിസ്കാരത്തിൽ പ്രവേശിച്ചിരുന്നത്.